ഉം.
സർക്കാർ ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് നൂറ് കോടിയുടെ അനധികൃത ആസ്തി.
అవి ఎక్కడ కూడా ఉన్నాయి పైసలు అన్నా?
ఇది ఇది రూమ్ అయినాక మళ్ళీ ఆ రూమ్లో వస్తున్నారు. ఈ రూమ్ ఉంది.
ఇంకా ఉన్నాయి ఇంకా.
ఒకటి బండల్ యాభై వేలు. అట్లాంటి ఇరవై అంటే టెన్ ల్యాక్స్.
కంప్లీట్ రూమ్ కదా. అవును సార్.
തെലങ്കാനയിലാണ് അഴിമതിയുടെ ആൾരൂപം പിടിയിലായിരിക്കുന്നത്. Telangana Real Estate Regulatory Authority സെക്രട്ടറിയും മെട്രോ റെയിൽ പ്ലാനിംഗ് ഓഫീസറുമായ എസ് ബാലകൃഷ്ണയാണ് നൂറ് കോടിയോളം രൂപയുടെ അനധികൃത സ്വത്തുണ്ടാക്കി വെച്ചിരുന്നത്. പ്രതി നേരത്തെ ഹൈദരാബാദ് Metropolitan Development Authority town planning ഡയറക്ടറായും പ്രവർത്തിച്ചിരുന്നു. ആ കാലയളവ് മുതൽ തന്നെ ഇയാൾ അനധികൃത സ്വത്ത് സമ്പാദനം തുടങ്ങിയെന്നാണ് ആന്റി കറപ്ഷൻ ബ്യൂറോ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രതിയുടെ വീട്, അനുബന്ധ സ്ഥാപനങ്ങൾ, ബന്ധുവീടുകൾ, ഓഫീസുകൾ എന്നിവിടങ്ങളിൽ പതിനാല് സംഘങ്ങളായി തിരിഞ്ഞാണ് എ സി ബി ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തിയത്. നാൽപ്പത് ലക്ഷത്തോളം രൂപ, രണ്ട് കിലോ സ്വർണം, വില കൂടിയ അറുപത് വാച്ചുകൾ, പതിനാല് മൊബൈൽ ഫോണുകൾ, പത്ത് ലാപ്ടോപ്പുകൾ, സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ രേഖകൾ എന്നിവ ഇതുവരെ പിടികൂടിയിട്ടുണ്ട്. നിരവധി ബാങ്കുകളിൽ ഇയാൾക്ക് ലോക്കർ സംവിധാനമുണ്ട്. ഇവ കൂടി തുറക്കുമ്പോൾ കോടിയുടെ കണക്കുകൾ ഇനിയും കൂടും. പ്രതിയുടെ വീട്ടിൽ നിന്ന് പണം എണ്ണുന്ന യന്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം വെളിപ്പെട്ട സാഹചര്യത്തിൽ ബാലകൃഷ്ണയ്ക്കെതിരെ സർക്കാർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.